കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളിത് വ്യക്തമായി പറഞ്ഞു കൊടുക്കുക. ചെറുപ്പത്തിൽ തന്നെ പീഡനത്തിന് ഇരയായ കുട്ടികൾക്ക് മാനസികമായ പല പ്രോബ്ലംസ് ഉണ്ടാകുന്നു, അവർ തളർന്നു പോകുന്നു. ഇന്നത്തെ കുട്ടികൾക്ക് പഠിക്കുന്ന സമയത്തുള്ള സമ്മർദ്ദം ചെറുതല്ല. കാരണം വിജയങ്ങൾക്കായി കുട്ടികൾ ഏറെ സമ്മർദ്ദത്തിലാണ്. ഇന്നെങ്കിലും നിനക്കിത് ചെയ്യാൻ തോന്നിയല്ലോ, എന്ത് പറ്റി എന്നൊരു നെഗറ്റീവ് കമൻ്റ് അല്ല അവിടെ പറയേണ്ടത്. എന്ത് കാര്യമുണ്ടെങ്കിലും അച്ഛനമ്മമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സൊല്യൂഷനുണ്ട്. അങ്ങനെയുള്ളൊരു അടുപ്പം കുട്ടികളുമായി ഉണ്ടാക്കിയെടുക്കുക. ഹലോ എവരിവൺ, ഞാൻ dr danish Salim. കുട്ടികളുടെ സ്വഭാവം ആരുടെ കയ്യിൽ എന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഒരു കുഞ്ഞിൻ്റെ മസ്തിഷ്ക വികസനവും അവരുടെ സ്വഭാവവും തീരുമാനിക്കുന്നത് മാതാപിതാക്കളും അവരുടെ കൂടെ താമസിക്കുന്നവരും ചേർന്നാണ്. ഇത് പല പഠനങ്ങളിലും തെളിയിച്ചിട്ടുള്ളതാണ്. മാതാപിതാക്കൾ എന്ന നിലയിൽ നമ്മുടെ പങ്ക് വളരെയധികം പ്രധാനമാണ്. പ്രത്യേകിച്ച് മസ്തിഷ്കത്തിനും അതുപോലെ അവരുടെ ആരോഗ്യവും അവരുടെ സഹാനുഭൂതി പ്രകടമാക്കാൻ അവരെ പ്രാപ്തരാക്കുന്ന ഒരു മനുഷ്യജീവിയായി വാർത്തെടുക്കാനുമെല്ലാം ഇത് വളരെ പ്രധാനമാണ്. കുഞ്ഞുങ്ങളുടെ ശൈശവം മുതൽ നല്ല സ്വഭാവം പരിശീലിപ്പിക്കുക എന്നൊരു വളരെ കഠിനാധ്വാനം ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. വിജയപ്രദമെന്ന് തെളിയിച്ച ഒരു 10 കാര്യങ്ങൾ ഇന്ന് വിവരിക്കാം. ആദ്യമായിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്നതിന് ഒരു പിശുക്കും കാണിക്കാതിരിക്കുക. അതാണ് ആദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം. സ്നേഹത്തോടെ നിത്യവും പരിപാലിക്കുകയും അതുപോലെ പോഷിപ്പിക്കുകയും ചെയ്യുമ്പോൾ തഴച്ചു വളരുന്ന ഒരു പുഷ്ടിപ്പെടുന്ന ഒരു ഇളം ചെടികൾ പോലെയാണ് കുട്ടികൾ. മാതാപിതാക്കൾ തങ്ങളുടെ വാത്സല്യം വാക്കുകളിലൂടെയും അതുപോലെ ആശ്ലേഷം പോലെയുള്ള സ്നേഹപ്രകടനത്തിലൂടെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ അവരുടെ മാനസികവും അതുപോലെ വൈകാരികവുമായ വളർച്ചയ്ക്കും ദൃഢതയ്ക്കും അത് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ അത് കാര്യമായിട്ട് തന്നെ എടുക്കുക. രണ്ടാമതായി, കുഞ്ഞുങ്ങളുമായി സുഹൃത്തായിരിക്കുക. കുട്ടികളുമായി ആശയവിനിമയം എന്നും ചെയ്യാനും ശ്രമിക്കുക. മക്കളോടൊത്ത് സമയം ചെലവഴിക്കുമ്പോൾ നിങ്ങൾക്കിടയിൽ ഒരു ഗാഢമായ ഒരു ബന്ധം ഇതൾ വിരിയാറുണ്ട്. എന്ത് കാര്യമുണ്ടെങ്കിലും അച്ഛനമ്മമാരോട് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു സൊല്യൂഷനുണ്ട്. അങ്ങനെയുള്ളൊരു അടുപ്പം കുട്ടികളുമായി ഉണ്ടാക്കിയെടുക്കുക. അത് വളരെ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യമാണ്. മൂന്നാമതായി, നിങ്ങളുടെ ദുസ്വഭാവങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. പുതിയതെന്തും പരീക്ഷിച്ച് നോക്കാനുള്ള മനോഭാവം കുട്ടികളുടെ ഇടയിലുണ്ട്. ഇപ്പം ഇന്ന് അനേകം കുട്ടികൾ പുകവലിക്കുന്നു, അല്ലെങ്കിൽ മദ്യത്തിനടിമയാകുന്നു, അല്ലെങ്കിൽ മയക്കുമരുന്നിന് അടിമയാകുന്നതെല്ലാം ഇതിൻ്റെ പ്രധാന കാരണം വീട്ടിൽ മാതാപിതാക്കളോ അല്ലെങ്കിൽ അവർ കാണുന്ന ആരെങ്കിലും ഇതിൻ്റെ ഒരു മാതൃകയാണ്. അപ്പോൾ അത് മനസ്സിലാക്കി കൊടുക്കുക, നിർത്തുക. നാലാമതായി, അഭിനന്ദനം കുട്ടികൾക്ക് നൽകുക. കുട്ടി ഒരു നല്ല കാര്യം ചെയ്താൽ അതിനെ അപ്പോൾ തന്നെ വേണ്ട വിധം അഭിനന്ദിക്കണം. നമ്മുടെ മോനല്ലേ എന്ന് പറഞ്ഞാൽ അഭിനന്ദിക്കാതിരിക്കരുത്. ഒരു കുട്ടി ഒരു സ്വന്തം മുറി വൃത്തിയാക്കാത്തൊരു കുട്ടി ഒരു ദിവസം ഭംഗിയായി അത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്നെങ്കിലും നിനക്കിത് ചെയ്യാൻ തോന്നിയല്ലോ, എന്ത് പറ്റി എന്നൊരു നെഗറ്റീവ് കമൻ്റ് അല്ല അവിടെ പറയേണ്ടത്. അതിനു പകരം നമ്മൾ പറയേണ്ടത്, വളരെ നന്നായി, നല്ല വൃത്തിയായി നീ മുറി വെച്ചിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്, അച്ഛൻ ഇഷ്ടപ്പെട്ടു എന്ന് തോളിൽ തട്ടി വളരെ പോസിറ്റീവായ അഭിനന്ദനം കുട്ടിക്ക് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. ആ ശീലം ആവർത്തിക്കാൻ കുട്ടിയത് ശ്രമിക്കുക. അഞ്ചാമതായിട്ട് അളന്ന് വിമർശിക്കുക. അഭിനന്ദനവും അതുപോലെ വിമർശനവും കൃത്യമായ അളവിലും രീതിയിലുമാണ് കുട്ടികൾക്ക് നൽകേണ്ടത്. അമിതമാകാതിരിക്കാൻ എപ്പോഴും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അവരുടെ വഴി നമുക്ക് തെറ്റായ ഒരു സൂചന അവർക്ക് നൽകാൻ സാധ്യതയുണ്ട്. അപ്പം എന്തെങ്കിലും ഒരു അനിഷ്ടമുണ്ടായാൽ അത് വ്യക്തമാക്കണം. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ദോഷഫലങ്ങൾ അവരെ ബോധ്യപ്പെടുത്തണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, പരീക്ഷയ്ക്ക് മാർക്ക് കുറയുന്ന ഒരു കുട്ടിയെ വിഷമിക്കും വിധം നിന്നെ എന്തിനു കൊള്ളാം, മറ്റു വീട്ടിലെ കുട്ടികൾ ഇതിനെക്കാട്ടും പഠിക്കുന്ന രീതിയിൽ വഴക്ക് പറയാതെ അല്ലെങ്കിൽ കളിയാക്കാതെ നമ്മൾ കുട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കുക. അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടാത്ത രീതിയിൽ നമ്മൾ പറയുക, ഈ പരീക്ഷയ്ക്ക് മാർക്ക് നിനക്ക് കുറഞ്ഞുപോയി, അമ്മയ്ക്കും വിഷമമുണ്ട്, അല്പം കൂടി ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് കൂടുതൽ മാർക്ക് വാങ്ങിക്കാൻ കഴിയും, അതുപോലെ തന്നെ അമ്മയ്ക്ക് അതിൻ്റെ ഉറപ്പുണ്ട്, അമ്മ നിങ്ങൾക്ക് വേണ്ടി ഹെൽപ്പ് ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും കുട്ടിക്കൊരു പോസിറ്റീവ് എനർജി കൊടുക്കുക. അങ്ങനെ കഴിയുമെന്നുള്ളൊരു വാക്കുകൾ കുട്ടികൾ അതിനൊരു പ്രചോദനമാകും. ആറാമതായിട്ട് ആവശ്യത്തിനുള്ള സ്വാതന്ത്ര്യം കുട്ടികൾക്ക് നൽകുക. കാരണം നിയന്ത്രണങ്ങൾ ഏറും തോറും കുട്ടികളിൽ വാശിയും കൂടാം. അങ്ങനെ പല പഠനങ്ങളിലും തെളിയിച്ചിട്ടുണ്ട്. തങ്ങളെ അടക്കി നിർത്തുന്നതായി കുട്ടികൾക്ക് തോന്നിയാൽ മിക്ക കുട്ടികളും മാതാപിതാക്കളിൽ നിന്ന് അകന്നു പോകാം. അല്ല ചില ചീത്ത കുട്ടികളിൽ അങ്ങനെ പോയി വീഴാറുണ്ട്. ഇത് ഒഴിവാക്കേണ്ടതാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കുക. ഏഴാമതായി കുട്ടികളുടെ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക. ഇന്നത്തെ കുട്ടികൾക്ക് പഠിക്കുന്ന സമയത്തുള്ള സമ്മർദ്ദം ചെറുതല്ല. കാരണം വിജയങ്ങൾക്കായി കുട്ടികൾ ഏറെ സമ്മർദ്ദത്തിലാണ്. അത് സമ്മർദ്ദത്തിലാക്കാതിരിക്കാൻ നോക്കുക. കുട്ടികൾക്ക് താല്പര്യമില്ലാത്ത പ്രവർത്തനങ്ങളോ കാര്യങ്ങളോടോ നിർബന്ധിക്കരുത്. നിങ്ങളെ കുട്ടിയെ അടുത്ത വീട്ടിലെ കുട്ടിയുമായി താരതമ്യപ്പെടുത്താതിരിക്കുക. അതാണ് ഏറ്റവും പ്രധാനമായി ഉണ്ടാകുന്ന ഒരു പ്രശ്നം. എട്ടാമതായി കുട്ടികൾക്ക് പോഷക ആഹാരം കൊടുക്കുക. കാരണം വളർന്നു വരുന്ന പ്രായമാണ് കുട്ടികളുടേത്. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും നല്ല കഴുകിയതിന് ശേഷം കൊടുക്കുക. ശാരീരികവും മാനസികവുമായ അവരുടെ വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ്. അല്ലാതെ ബോൺവിറ്റയും പെപ്സിയോ ബർഗറോ അല്ല കൊടുക്കേണ്ടത്. പോഷകങ്ങൾ നമ്മൾ നാച്ചുറലായിട്ട് കിട്ടുന്നത് കുട്ടികൾക്ക് മാതൃകയായി മുതിർന്നവർ കഴിച്ചു കാണിച്ചു കൊടുക്കുക. അങ്ങനെയാണ് കുട്ടികൾക്ക് ആ പോഷക മൂല്യമുള്ള ആഹാരം കിട്ടുന്നത്. ചീത്ത സ്പർശനത്തിനെ കുറിച്ച് കുട്ടിയെ പഠിപ്പിക്കണം. അതാണ് അടുത്ത പോയിന്റ്. കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമം വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മളിത് വ്യക്തമായി പറഞ്ഞു കൊടുക്കുക. ചെറുപ്പത്തിൽ തന്നെ പീഡനത്തിന് ഇരയായ കുട്ടികൾക്ക് മാനസികമായ പല പ്രോബ്ലംസ് ഉണ്ടാകുന്നു, അവർ തളർന്നു പോകുന്നു. കുട്ടികൾക്ക് പീഡനങ്ങളിൽ നിന്ന് രക്ഷിക്കാനായി അവരെ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറഞ്ഞു ബോധ്യപ്പെടുത്തുകയാണ്. അത് പ്രധാനമാണ്. ഒരു മൂന്നാം ക്ലാസ് കഴിയുമ്പോൾ തന്നെ അത് പറഞ്ഞു കൊടുക്കുക. ഇത്തരം കുട്ടികളിൽ എങ്ങനെ പ്രതികരിക്കണം, ഇത്തരത്തിൽ പ്രശ്നമുണ്ടായ മുതിർന്നവരോട് വന്ന് പറയണം, മടിക്കേണ്ടതില്ല എന്നുള്ള കാര്യം കുട്ടിയെ പറഞ്ഞു ബോധ്യപ്പെടുത്തുക.
അപ്പോൾ ഈ ഒരു 9 പോയിന്റ് കൊണ്ട് തന്നെ നമുക്ക് കുറേയൊക്കെ കുട്ടികളുടെ സ്വഭാവം എടുക്കാൻ പറ്റും. പത്താമതായി പറയാനുള്ളത് ചൊട്ടയിലെ ശീലം ചുടല വരെ എന്നുള്ളത് തന്നെയാണ്. ഇത് മുഴുവൻ അർത്ഥത്തിലും ശരിയാണെന്ന് പറയാം. കാരണം ചെറുപ്പത്തിൽ ലഭിക്കുന്ന ശീലങ്ങളായിരിക്കും ജീവിതാവസാനം വരെ കുട്ടികൾ പിന്തുടരുന്നത്. കുട്ടികളെ പഠിപ്പിക്കേണ്ട അടിസ്ഥാനപരമായ ചില മര്യാദകൾ, ശീലങ്ങൾ അത് കുട്ടികളെ പഠിപ്പിക്കുക. ചിലതൊക്കെ ഞാൻ പറയാം. ഇപ്പൊ പ്ലീസ്, thank you എന്ന് പറയാൻ അവരെ പഠിപ്പിക്കുക. അങ്ങനെ ഒരു പിശുക്ക് കാണിക്കാതിരിക്കുക. എളിമയോടൊപ്പം അടിസ്ഥാന മര്യാദയും കൂടി പഠിപ്പിക്കുക. ഇപ്പം മുതിർന്നവർ ബഹുമാനിക്കാനും അവരോട് സംസാരിക്കുമ്പോൾ ഇടയിൽ കയറി സംസാരിക്കാതിരിക്കാനും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ അവരോട് പറഞ്ഞ് മനസ്സിലാക്കുക, അവരെ പഠിപ്പിച്ചു കൊടുക്കുക. ഇതൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ചെറുപ്പത്തിലെ കുട്ടികൾ പഠിപ്പിക്കേണ്ട പ്രധാന പാഠങ്ങളിൽ ഒന്നാണ് ബഹുമാനം എന്നത്. പലർക്കും ഇപ്പം അതില്ല. മോശം വാക്കുകളും കമൻറ്റുകളും ആവശ്യമില്ലാതെ ഉപയോഗിക്കരുത്, മറ്റുള്ളവരെ ഹെർട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കരുത്, ഇതെല്ലാം കുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഓർക്കുക, നിങ്ങളുടെ കുഞ്ഞിന് നിങ്ങളൊരു മാതൃക അച്ഛനമ്മമായി ഇരിക്കുക. നിങ്ങൾ ചെയ്യുന്നതും പറയുന്നതുമായ കാര്യങ്ങളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ സ്വഭാവമായി മാറുന്നത്. നമ്മുടെ സ്വന്തം കുഞ്ഞുങ്ങളിൽ വിഷം കുത്തിവെക്കാതിരിക്കുക. ഈ ഒരു ടോപ്പിക് മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. ധാരാളം മാതാപിതാക്കൾക്ക് അതൊരു ഹെൽപ്പായിരിക്കും. ധാരാളം ആളുകൾ ചോദിക്കുന്നുണ്ട് ഇതുപോലുള്ള വീഡിയോസ്, അതായത് കുട്ടികളും അച്ഛനമ്മമായിട്ടുള്ള അല്ലെങ്കിൽ കുട്ടികളെ എങ്ങനെ വളർത്താം എന്നതിനെക്കുറിച്ച് ധാരാളം വീഡിയോ ചെയ്യാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് മറ്റുള്ളവർക്കായി എത്തിച്ചു കൊടുക്കുക. മറ്റൊരു ടോപ്പിക്കുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care everyone. Thank you.